ഇന്നേ ഫ്രൈഡ് റൈസും ചില്ലി ബീഫും വെച്ച് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു അര കിലോ ബീഫ്, അര കിലോ കൂടുതലുണ്ട്, ഇച്ചിരി ബീഫ് എടുത്തിട്ടുണ്ട്. അത് ഉപ്പിൽ വേവിക്കാനാണ്. അത് ഉപ്പിൽ വേവിക്കണതിന് തന്നെ ഒരിത്തിരി ചൊറുക്കയും കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഞാനിത് വേവിക്കുന്നത്. അര സ്പൂണോളം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് വേവിക്കണേണ്. പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്നര സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചോപ്പ് ചെയ്തത് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. രണ്ട് സവാള നീളത്തിലരിഞ്ഞതും മൂന്നാല് പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു ചെറിയൊരു ക്യാപ്സിക്കം ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണ്ടേ. ഒന്ന് വഴന്ന് വന്നാൽ മതിയേ. വഴന്ന് വരുമ്പോൾ മൂന്ന് സ്പൂൺ സോയാ സോസും രണ്ടര സ്പൂണോളം ചില്ലി സോസും കൂടി ചേർക്കുന്നുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളക് കൂടുതൽ ചേർക്കാം കേട്ടോ. പിന്നെ ചില്ലി സോസേ ഫ്രിഡ്ജിലാണ് വെച്ചേച്ചത്, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. ഒന്ന് ചൂടാവുമ്പോഴേക്കാളും അത് നല്ലോണം മെൽറ്റായി കിട്ടും. ഒരു സ്പൂണോളം കുരുമുളക് പൊടി ഞാനിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി ബീഫ് വേവിച്ചപ്പോൾ ഒരു ഇച്ചിരി കുരുമുളക് ഇട്ടിട്ടുണ്ട്, അതൊരു സ്പൂണോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക, ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച്. വേവിച്ച് വെച്ച സ്റ്റോക്ക് ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കണേണ് ബീഫിൻ്റെ. അതൊഴിച്ചൊന്ന് തിളച്ച് വരുമ്പോഴേക്കാളും ബീഫ് അതിനകത്തോട്ട് ചേർത്ത് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണേ. എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളി വേവിച്ചപ്പോൾ ഒരിത്തിരി പുളി ഒഴിച്ചാണ് നമ്മൾ വേവിച്ചത് ബീഫ്. അപ്പോൾ നമ്മൾ ഒരിത്തിരി കൂടി പുളി ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. ഒരു ഒരു സ്പൂണോളം ചൊറുക്ക ചേർത്ത് കൊടുക്കാം. നല്ല കുറുകിയിരിക്കണ പോലെ ആയിരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ഇത് വാങ്ങുമ്പോൾ. അപ്പോൾ അതിന് കോൺഫ്ലവർ രണ്ട് സ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഈ ഒരു തിക്നെസ്സിന് വേണം കേട്ടോ ഇതെടുക്കാനായിട്ട്. ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടി അത് കുറുകി വരുവേ. കുറച്ച് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അത് ഞാനൊരു എഗ് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. സ്ഥിരം എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ മുട്ട ആദ്യം ഒന്ന് വറുത്ത് മാറ്റിയിട്ട് പാനിൽ തന്നെ കുറച്ച് വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും കുറച്ച് ക്യാപ്സിക്കവും ക്യാരറ്റും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. വഴന്ന് വരുമ്പോൾ ഇത്തിരി ഉപ്പും കുരുമുളകും കൂടി ചേർത്തിട്ട് വേണം കേട്ടോ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. കുറച്ച് ക്യാബേജും കൂടി ഞാൻ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കാളും മാഗി ക്യൂബില്ലേ, ഒരു മാഗി ക്യൂബും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ വേവിച്ച് വെച്ച റൈസും കൂടി ചേർത്ത് കൊടുക്കുന്നു. വെള്ളത്തിൽ വേവിച്ച് വെച്ച റൈസാണ് അതിനകത്തോട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട്, റൈസ് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ മുട്ടയും കൂടി ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് മിക്സ് ചെയ്ത് വേഗം എടുക്കാനായിട്ട്. എന്നിട്ട് ഇച്ചിരി കുരുമുളക് പൊടിയും ഒരു ഒന്നര സ്പൂണോളം സോയാ സോസും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാനും കൂടി ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ചില്ലി ബീഫിൽ സെല്ലറിയും സ്പ്രിങ് ഓണിയനൊക്കെ ചേർക്കാം. ഞാനത് ചേർക്കാത്ത രീതിയിലാണ് കേട്ടോ ഇതുണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരുടെ കയ്യിലും അത് ഉണ്ടാവണമെന്നില്ല. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈ ചില്ലി ബീഫ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.